അഡ്വക്കേറ്റ് ശ്രീകാന്ത്, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ് ഈ മധൂർ പഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നത്. അവിടെ നിസ്കാര സമയത്ത് ഈ ഒരു പൊതുപരിപാടി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സംഘടിച്ചെത്തി അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് എസ് ഡി പി ഐ പ്രവർത്തകർ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് സർക്കാർ പരിപാടിയെ പോലും ഇത്തരത്തിൽ വെല്ലുവിളിച്ചുകൊണ്ട് ഇവർക്കിങ്ങനെ അഴിഞ്ഞാടാൻ സാധിക്കുന്ന ഒരു ഭൗതിക സാഹചര്യം എങ്ങനെയുണ്ടാകുന്നു എന്നത് ചിന്തിക്കേണ്ട സന്ദർഭമല്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും ഇത് വലിയ ഒരു അപകടം സൂചനയാണ്. ഇത് താലിബാനിസം ഒക്കെ ഈ കേരളത്തിലും കൂടി നടപ്പിലാക്കാനുള്ള ഭാഗമായിട്ടുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള സംഭവമായിട്ടാണ് കാണുന്നത്. ഇത് ഇസ്ലാമിക സ്റ്റേറ്റ് നടപ്പിലാക്കുന്ന വിധത്തിലാണ്. ഞങ്ങളല്ലാതെ, ഞങ്ങളുടെ മതാചാരമല്ലാതെ മറ്റൊന്നും പാടില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു എന്താ വർഗീയ ചേരു വർഗീയമായിട്ടുള്ള ഒരു സംഭവമാണിത്. വർഗീയതയാണ് ഇതിന്റെ പിന്നില്. ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങളുടെ കാര്യങ്ങൾ, ഞങ്ങൾ ജീവിക്കുന്ന രീതിയിൽ തന്നെ എല്ലാവരും ജീവിച്ചു കൊള്ളണം എന്നുള്ള രീതിയിലുള്ള ഒരു ഇസ്ലാമിക ഭീകരവാദികളുടെ അതേ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഇതിന്റെ പിന്നിലുള്ളത്. വലിയ രീതിയിലുള്ള ആസൂത്രണമാണിത്. ഏറ്റവും വലിയ അപകട സൂചനയാണ്. ഞങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയാത്തതൊന്നും ഇവിടെ പാടില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ഇത് നൂറ് ശതമാനം ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് ഒരു ഏതെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടേതല്ല, സർക്കാരിന്റെ പരിപാടിയാണ്. വളരെ നല്ല രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള ചില സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള എന്ത് ഒരു പ്രചരണമായിരുന്നു അത്. നല്ല രീതിയിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള, രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ ബോധവൽക്കരിക്കാൻ ബോധവൽക്കരിക്കാനുള്ള പരിപാടിയാണ്. ഒരു കാരണവുമില്ലാതെ ഈ പിന്നെ എസ് ഡി പി ഐ പ്രവർത്തകർ സംഘടിച്ച് എത്തി അതിനെ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. ശക്തമായിട്ടുള്ള നടപടി വേണം. ഇവരെ ഇതിപ്പോ നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും ശക്തമായിട്ടുള്ള നടപടി എടുക്കുന്നില്ല. തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഈ ഇത്തരം ഭീകരവാദി പ്രവർത്തകരെ സംരക്ഷിക്കുന്ന, അവർക്കെതിരെ നടപടി ശക്തമായിട്ട് സ്വീകരിക്കുന്നതിന് പകരം അവരെ അഴിഞ്ഞാടം വിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. കുറച്ച് ആൾക്കാർ കസ്റ്റഡിയിൽ എടുത്തു എടുത്തു എന്നതിനപ്പുറത്ത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി കൃത്യമായിട്ട് ആ ആ നിമിഷം അറസ്റ്റ് ചെയ്തിട്ട് അകത്ത് ആക്കേണ്ടതായിരുന്നു. അവരുടെ പിന്നിൽ എന്താണ്, ആരാണ്, എന്തൊക്കെയാണ് അവര് തയ്യാറെടുപ്പ് നടത്തിയത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷണത്തിന്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതില് ഇടത് സർക്കാർ കാണിക്കുന്ന ഒരു ഭീകരവാദികളോട് കാണിക്കുന്ന മൃദു സമീപനം ഈ കാര്യത്തിലും കാണാനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാൻ.
അഡ്വക്കേറ്റ് ശ്രീകാന്ത്, ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തു പോകേണ്ട ഒരു കാര്യമുണ്ട്. കാസർഗോഡ് എന്ന് പറയുന്നത് ഈ ഇസ്ലാം മത തീവ്രവാദത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയ ഒരു ഇടമാണ്. അവിടെ നിന്നാണ് ഇരുപത്തിയൊന്ന് പേർ ഐ എസിലേക്ക്, സിറിയയിലേക്ക് പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. ഇത് വെറും കെട്ടുകഥയല്ല, വളരെ കൃത്യമായി ഇവിടുത്തെ അന്വേഷണ ഏജൻസികളടക്കം കണ്ടെത്തിയതാണ് ഇരുപത്തിയൊന്ന് പേർ കാസർഗോഡ് നിന്നും ഐ എസിലേക്ക് ചേക്കേറി എന്നത് വന്ന ഒരിടം കൂടിയാണ്. ഇവിടെയാണ് വലിയ രീതിയിൽ ഇത്തരത്തിൽ ഈ മതഭീകരർ പൊതുമണ്ഡലത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അതായത് സമൂഹത്തിന്റെ നന്മയ്ക്കുതകുന്ന വിധത്തിലുള്ള പരിപാടികളെ പോലും അലങ്കോലപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് എവിടെ നിന്നാണ് ഇത്ര വലിയ ഒരു പിന്തുണ ലഭിക്കുന്നത് എന്നതുകൂടി ചർച്ചാ വിധേയമാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ വശങ്ങളും അന്വേഷിക്കേണ്ടതാണ്. പൊതുസമൂഹം വളരെ ജാഗ്രതയോടെ കൂടിയിട്ട് ഇത്തരം ഭീകരവാദി സംഘടനകളെ, അവരുടെ പ്രവർത്തനത്തെ, അവരുടെ ആശയത്തെ, അതിന്റെ അപകടത്തെ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വലിയ രീതിയിൽ ഇത് ചർച്ച നടത്തുക മാത്രമല്ല, ഇതിന്റെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം ഭീകരവാദികളെ, ഇത്തരം ഭീകരവാദ പ്രവർത്തനത്തെ അടിച്ചമർത്താൻ സർക്കാരും പോലീസും തയ്യാറാവണം. അതുപോലെ തന്നെ അതിനെ ശക്തമായിട്ട് പ്രതിരോധിക്കാൻ പൊതുസമൂഹം ഒന്നടങ്കം ഒരുമിച്ച് നിന്ന് ഇതിനെ പ്രതിരോധിക്കണം, നേരിടണം. ഇത്തരം ആശയങ്ങളുടെ അടിവേര് തന്നെ നശിപ്പിക്കാനുള്ള ശക്തമായിട്ടുള്ള ഒരു ജന വികാരം അവിടെ ഉണ്ടാകണം. ജനങ്ങൾ ഇതിനെതിരെ രംഗത്ത് വരണം എന്നുള്ളതാണ്.
യെസ്, ഈ സമൂഹത്തിൽ ഒട്ടേറെ ചിന്തിപ്പിക്കുന്ന, ഒട്ടേറെ ചർച്ച ചെയ്യേണ്ട ഒരു വാർത്തയാണ് കാസർഗോഡ് നിന്നും വരുന്നത്. ഹരിതചട്ട ബോധവൽക്കരണ പരിപാടി തടയുകയായിരുന്നു S D P S D P I പ്രവർത്തകർ ചെയ്തത്. അവർ അതിന് കാരണമായി പറയുന്നത് ജുമാ നിസ്കാര സമയത്ത് ഇത്തരം പരിപാടികൾ പാടില്ല എന്ന്. കേരളത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഇടത് വലത് മുന്നണികളുടെ പ്രീണനം എത്രത്തോളം മതഭീകരതയ്ക്ക്, ഈ വർഗീയ ശക്തികളെ ആഴത്തിൽ വേരോടിക്കുന്നതിന് സഹായമാകുന്നു എന്നതു എന്നതുകൂടിയുള്ള ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട സംഭവമാണ് കാസർഗോഡ് നിന്നും റിപ്പോർട്ട് ചെയ്തത്.